സേനാപതി സർവ്വീസ് സഹകരണ ബാങ്കിലേക്കുള്ള വോട്ടെടുപ്പ് ആരംഭിച്ചു. ഇന്നലെ കോൺഗ്രസ് പ്രവർത്തകർ തമ്മിലുണ്ടായ സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിൽ കനത്ത പോലീസ് കാവലിലാണ് വോട്ടിംഗ് നടക്കുന്നത്. വിവരങ്ങളുമായി ഞങ്ങളുടെ പ്രതിനിധി KM Ranjith ചേരുന്നു. രഞ്ജിത്ത്, ഇപ്പോൾ വോട്ടെടുപ്പിന്റെ ഒരു പുരോഗതി എങ്ങനെയാണ്?
രാവിലെ തന്നെ സേനാപതി സർവ്വീസ് സഹകരണ ബാങ്കിലേക്കുള്ള വോട്ടെടുപ്പ് ആരംഭിച്ചു. അരുവിളഞ്ചാൽ ഗവൺമെന്റ് ട്രൈബൽ സ്കൂളിലാണ് വോട്ടെടുപ്പ് നടക്കുന്നത്. ഇന്നലെ വളരെ യാദൃശ്ചികമായി തന്നെ കോൺഗ്രസ് പ്രവർത്തകർ തമ്മിൽ ചെറിയ രീതിയിൽ ഒരു സംഘർഷം ഉണ്ടായിരുന്നു. ഈ സാധ്യത കണക്കിലെടുത്ത് ഇന്ന് മാങ്ങാത്തൊട്ടിയിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സ്ഥലത്തും പരിസരത്തും അതീവ പോലീസ് കാവലിലാണ്. പോലീസ് ജാഗ്രതയോടെ തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പിൽ സംരക്ഷണം ഒരുക്കുന്നത്. ഇരു മുന്നണികളും വളരെ വാശിയേറിയോടെ ഉള്ള പോരാട്ടമാണ് ഈ തെരഞ്ഞെടുപ്പിൽ നടക്കുന്നത്. എന്നാൽ നമുക്കറിയാം, സർവീസ് സഹകരണ ബാങ്കിൽ കഴിഞ്ഞ കുറെ നാളുകളായി UDFന്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതിയാണ്. അതുകൊണ്ട് തന്നെ ഈ ഭരണ തുടർച്ച ഉണ്ടാകുമെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് കോൺഗ്രസും അതുപോലെ തന്നെ UDF നേതൃത്വവും. കഴിഞ്ഞ ദിവസമുണ്ടായ സംഘർഷം അത് സ്ഥാനാർത്ഥി നിർണയത്തിലെ പിശക് എന്നുള്ള കാര്യങ്ങളെല്ലാം അപ്പാടെ തന്നെ നിഷേധിച്ചുകൊണ്ട് കോൺഗ്രസ് നേതാക്കളും രംഗത്ത് വന്നു. ചെറിയ മറ്റു ചില പ്രശ്നങ്ങൾക്ക് ഒക്കെ മൂലമാണ് ഇത്തരത്തിൽ സംഘർഷം ഉണ്ടായതെന്നും എന്നാൽ അതൊന്നും തെരഞ്ഞെടുപ്പിനെ ബാധിക്കുന്നില്ല എന്നും UDFും കോൺഗ്രസും ഒറ്റക്കെട്ടായി തന്നെ ഈ തെരഞ്ഞെടുപ്പിനെ നേരിടും എന്നുള്ള അറിയിപ്പാണ് ഇപ്പോൾ കോൺഗ്രസും അതുപോലെ തന്നെ UDFും നൽകുന്നത്. അജിത.